രണ്ട് ലക്ഷം ചോദിച്ച് നവീൻ ശ്രുതിയുടെ ഷോപ്പിലേക്ക് വരികയാണ്. ശ്രുതി വരുന്നതിനു മുമ്പ് കാശില്ലെന്ന് പറഞ്ഞ് അവനെ തിരിച്ചയക്കാൻ നോക്കുവാണ് Shruti. T V, fridge, A C, washing machine തുടങ്ങിയ സാധനങ്ങളൊക്കെ അയാൾ എടുത്തോണ്ട് പോകുന്നുണ്ട്. അത് കണ്ടോണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് എത്തുവാണ്. രണ്ട് ലക്ഷത്തിന് മേൽ സെയിൽ ആയതുപോലുണ്ടല്ലോ ശ്രുതി, കാശൊന്നും കാണാനില്ലല്ലോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അത് ഇ എം ഐയിൽ വാങ്ങിപ്പോയതാ എന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. എന്ത് ഇ എം ഐയോ? എന്താ ശ്രുതി ഇത്? കുറച്ചു നാള് ഇൻസ്റ്റാൾമെന്റ് ഒന്നും കൊടുക്കരുതെന്ന് നീ തന്നെയല്ലേ പോളിസി വെച്ചത്, പിന്നെന്തിനാ കൊടുത്തേ? എങ്ങനെയെങ്കിലും കുറച്ച് കാശ് പേ ചെയ്യേണ്ടതല്ലേ, അതെവിടെ എന്ന് ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുവാണ്. അല്ല ശ്രുതി, അതെ എനിക്കറിയാവുന്ന ആളാ, എന്റെ ക്ലയന്റിന്റെ ഹസ്ബൻഡാണ് എന്ന് ശ്രുതി പറയുമ്പോ എന്ന് വെച്ച് ഒരു രൂപ പോലും തരാതെ എല്ലാ സാധനങ്ങളും എടുത്തോണ്ട് പോയോ? ഇനി എങ്ങനെ ഡീലർക്ക് പണം കൊടുക്കും? എന്തെങ്കിലും സാധനത്തിന് കാശ് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ലക്ഷങ്ങളുടെ സാധനങ്ങളാ വെറുതെ കൊണ്ടുപോയത്. അയാൾ പണം തരുമെന്ന് എന്താ ഉറപ്പുള്ളത്? കട തുടങ്ങി കുറച്ച് നാളെ ആയിട്ടുള്ളൂ, എല്ലാം വെറുതെ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുവാണ്. ഇപ്പൊ എന്താ ശ്രുതി, എനിക്കറിയാവുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാ ഓവറായി ദേഷ്യപ്പെടുന്നേ? അപ്പോ ഇന്ന് കടയിൽ എനിക്ക് റൈറ്റ്സ് ഒന്നുമില്ല, ഇപ്പൊ നിനക്ക് പണമാണ് പ്രശ്നം അല്ലേ? അപ്പോ അയാളോട് തിരിച്ചു വരാൻ പറയാം, സാധനങ്ങളെല്ലാം തിരിച്ചു തരാൻ പറഞ്ഞോളാം. എന്റെ ഹസ്ബൻഡിന് എന്നെ വിശ്വാസമില്ലെന്ന് പറഞ്ഞ് അയാളോട് ഞാൻ ക്ഷമ ചോദിച്ചോളാം, മതിയോ നിനക്ക് എന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ എടുക്കുവാണ്. എന്നാൽ ശ്രുതി അത് തടഞ്ഞ്, വേണ്ട ശ്രുതി, നീ ദേഷ്യപ്പെടാതെ, നിനക്കറിയാവുന്ന ആളല്ലേ, അപ്പൊ കറക്റ്റായിട്ട് കാശ് തന്നോളും എന്ന് പറഞ്ഞ് ശ്രുതിയെ പാർലറിലേക്ക് പറഞ്ഞയക്കുവാണ് ശ്രുതി. പിന്നീട് ശ്രുതിയും മീരയും കൂടി നവീനെ വിരട്ടി അടിച്ചൊതുക്കാനായി ആന്റണിയുടെ സഹായം തേടുകയാണ്. ഇന്ന് രാത്രി തന്നെ നവീന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് ആന്റണി ശ്രുതിക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഈ സമയം വീട്ടിലെ രേവതി കുക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ വർഷം അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഏട്ടത്തി കുക്ക് ചെയ്യുവാണോ? ഇന്നലെ നടന്ന കാര്യത്തില് നിങ്ങള് കുക്കൊന്നും ചെയ്യില്ലെന്നാ ഞാൻ വിചാരിച്ചത്, നിങ്ങളുടെ ദേഷ്യം അതിനുള്ളിൽ തീർന്നോ എന്ന് വർഷ ചോദിക്കുവാണ്. അതുവഴി വന്ന ചന്ദ്ര അവര് തമ്മിൽ എന്താ സംസാരിക്കുന്നതെന്ന് ഒളിഞ്ഞു നിന്നും കേൾക്കാനായി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. വേറെ വഴിയില്ല വർഷേ, സച്ചേട്ടൻ സംസാരിച്ചത് കേട്ടിട്ട് എനിക്ക് നല്ല ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തോട്. എന്നാ എനിക്ക് വേണ്ടി ഇന്നലെ നൈറ്റ് നൈറ്റ് മൊത്തം അദ്ദേഹം തേടി അലഞ്ഞില്ലേ, അതോർക്കുമ്പോ എന്റെ ദേഷ്യമെല്ലാം പോയി എന്ന് രേവതി അതിന് മറുപടി കൊടുക്കുവാണ്. എന്നാലും നിങ്ങൾ വളരെ സോഫ്റ്റായ ക്യാരക്ടറാ ഏട്ടത്തി, എത്ര പെട്ടെന്നാ ഒരാൾ ചെയ്തതൊക്കെ മറന്നുപോയത്. ഹസ്ബൻഡ് ആൻഡ് വൈഫിനിടയിൽ പ്രശ്നം ഉണ്ടായാലേ ചിലരൊക്കെ സ്വന്തം വീട്ടിലേക്ക് പോവും, നിങ്ങൾ അതുപോലും ചെയ്തില്ല. എന്നെ കൊണ്ടൊന്നും നിങ്ങളെപ്പോലെ ഇരിക്കാൻ പറ്റില്ല എന്ന് വർഷ പറയുമ്പോ നീ എന്തു ചെയ്യും, സ്വന്തം വീട്ടിലേക്ക് പോവോ എന്ന് രേവതി തിരിച്ചു ചോദിക്കുവാണ്. ഞാൻ എന്തിനാ എന്റെ വീട്ടിലേക്ക് പോകുന്നേ? എനിക്ക് ദേഷ്യം വരുന്നത് പോലെ ശ്രീകാന്ത് എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ, ഈ കൈ കണ്ടില്ലേ, ഈ കൈ മടക്കി അവന്റെ മൂക്കടിച്ച് പരത്തും ഞാൻ പിന്നെ കുറച്ചു നാള് ബാൻഡേജ് ഇട്ട് നടക്കേണ്ടി വരും അവൻ എന്ന് പറയുവാണ് വർഷ. അത് കേട്ട് ചന്ദ്ര, എടി ദ്രോഹി, ഇവളെ വിശ്വസിച്ച് എന്റെ മകനെ വിടാൻ പറ്റില്ലല്ലോ എന്ന് സ്വയം പറഞ്ഞു നിൽക്കുവാണ്. നിങ്ങളെപ്പോലെ എനിക്ക് സോഫ്റ്റായി ഇരിക്കാനൊന്നും അറിയില്ല. ആരെങ്കിലും എന്നെ ദേഷ്യം പിടിപ്പിച്ചാലേ ഞാൻ വെറുതെ ഇരിക്കില്ല ഏട്ടത്തി എന്ന് വർഷ പറയുമ്പോ ശരി, ശ്രീകാന്തിന്റെ മൂക്കടിച്ച് പരത്തും. ഇതേ കാര്യം ഞാൻ ചെയ്ത നീ എന്ത് ചെയ്യും എന്ന് രേവതി ചോദിക്കുവാണ്. ഏട്ടത്തിയോ, കണ്ടില്ലേ എന്റെ ഷാർപ്പായ നഖം വച്ചിരിക്കുന്നത്, ഈ നഖം വച്ച് ഏട്ടത്തിയെ മാന്തി പറിക്കും എന്ന് പറഞ്ഞ് വർഷ ചിരിക്കുവാണ്. ഞാനതിന് നിന്നെ ദേഷ്യം പിടിപ്പിക്കില്ല വർഷേ എന്ന് പറഞ്ഞ് രേവതി ചിരിക്കുമ്പോ പൂക്കാരിക്ക് അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ് ഒളിച്ചു നിന്ന് ചിരിക്കുവാണ് ചന്ദ്രമതി. ആ ശരി, ഇപ്പോ അമ്മ ദേഷ്യപ്പെടുത്തിയാല് നീ എന്ത് ചെയ്യും എന്ന് രേവതി ചോദിക്കുവാണ്. അത് കേൾക്കാനായി ചന്ദ്ര കാതോർത്ത് ഡോറിനടുത്തേക്ക് വരുവാണ്. അങ്ങനെ ആന്റി സംസാരിച്ചാലേ ഞാൻ വെറുതെ ഇരിക്കില്ല. എനിക്കെന്താ തിരിച്ചു പറയാൻ അറിയില്ല ഏട്ടത്തി, എന്റെ ജോലി തന്നെ അത് തന്നെയല്ലേ. ആന്റി എന്റെ കയ്യിൽ കിട്ടിയാലേ ഞാൻ അടിച്ച് ശരിയാക്കുന്നുണ്ട് എന്ന് വർഷ പറയുമ്പോ രേവതി സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിക്കുവാണ്. ഇതൊക്കെ കേട്ട് ആകെ പേടിച്ച് നിൽക്കുവാണ് ചന്ദ്രമതി. സംടൈംസ് ഏട്ടത്തിയെ വഴക്ക് പറയുമ്പോഴൊക്കെ എനിക്കിങ്ങനെ തോന്നാറുണ്ട്, എന്തിനാ ഏട്ടത്തി ഇത്ര സൈലന്റ് ആയി ഇരിക്കുന്നേന്ന്. എന്നെ കൊണ്ടൊന്നും നിങ്ങളെപ്പോലെ ഇരിക്കാൻ പറ്റില്ല. ഞാനേ ആന്റി അടിച്ച് പരത്തും. പിന്നെ ഈ കാർട്ടൂണിലൊക്കെ രണ്ട് ചെവിന്നും പുക പോകുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ ആന്റിയുടെ ചെവിയിലൂടെ പുക പോകുന്ന രീതിയിൽ ഞാൻ അവരെ അടിച്ചോടിക്കും. അങ്ങനെ പറഞ്ഞ് വർഷയും രേവതിയും കൂടെ പൊട്ടിച്ചിരിക്കുവാണ്. ചെവി എന്ന് പറഞ്ഞ് ചന്ദ്ര ചെവിയിൽ തൊട്ടു നോക്കുവാണ്. എന്നിട്ടും ആന്റി സ്വഭാവം നേരെയാക്കിയില്ലെങ്കിലേ എന്റെ മറ്റേ സ്വഭാവം ഞാൻ എടുക്കും. ഞാൻ എന്ത് ചെയ്യുന്ന ഏട്ടത്തിക്കറിയോ? ദേ ഈ ചട്ടുകം കണ്ടില്ലേ, ഇതിങ്ങനെ ഗ്യാസിലെ തീയിൽ വെച്ച് ചൂടാക്കും. എന്നിട്ട് ഈ ചട്ടുകം വെച്ച് ആന്റിയുടെ ദേഹം മൊത്തം ഞാൻ പൊള്ളിക്കും എന്ന് വർഷ പറയുമ്പോ രേവതി പേടിച്ച് വർഷയുടെ കയ്യിന്ന് ആ ചട്ടുകം വാങ്ങി തിരികെ എടുത്ത് വയ്ക്കുവാണ്. അയ്യോ എന്റെ കാര്യം കഷ്ടത്തിലാകുമല്ലോ എന്ന് പേടിച്ചോണ്ട് ചന്ദ്ര ഉടനെ കിച്ചണിലേക്ക് ഓടി വരുവാണ്. അയ്യോ വർഷമോളെ, ഇവിടെ എന്താ ചെയ്യുന്നേ? അങ്ങനെ ഒന്നും അറിയാത്ത മട്ടില് ചന്ദ്ര ചോദിക്കുവാണ്. വാ ആന്റി, നിങ്ങളെ പറ്റിയാ ഇപ്പൊ സംസാരിച്ചത് എന്ന് വർഷ പറയുമ്പോ ആണോ, എന്താ സംസാരിച്ചത് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഒന്നുമില്ല ആന്റി, ചുമ്മാ ഫണ്ണായി സംസാരിച്ചതാ. അയ്യോ എനിക്ക് ടൈമായി, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വർഷ സ്റ്റുഡിയോയിലേക്ക് പോവാണ്. എന്താടി നിന്റെ കൈക്കരുത്ത് കാട്ടുവാണോ എന്ന് ചന്ദ്ര ചോദിച്ചോണ്ട് രേവതിയുടെ നേർക്ക് വരുവാണ്. അതെ അമ്മേ, ഇത് പുളിശ്ശേരിയാണ് എന്ന് രേവതി പറയുമ്പോ അഹങ്കാരാണോടി നീ സംസാരിക്കുന്നതൊക്കെ ഞാൻ മാറി നിന്ന് കേൾക്കുമായിരുന്നു. അവളെ എനിക്കെതിരെയാക്കി തോണ്ടി വിടുന്നവള് നീയല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അപ്പൊ നിങ്ങള് ഒന്നും അറിയാത്ത പോലെ വന്ന് ചോദിച്ചതോ, എന്താ അമ്മയത് എന്ന് ചോദിക്കുവാണ് രേവതി. എതിരെ അവളെ തിരിച്ചു വിട്ടിട്ട് ഞങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കണം, അത് നിനക്ക് കണ്ട് രസിക്കണം അല്ലടി? അതിനല്ലേ എന്റെ പേര് നീ അവളുടെ അടുത്ത് പറഞ്ഞേ? അവൾ എന്റെ ദേഹത്ത് ചട്ടുകം വെക്കുമെന്ന് പറഞ്ഞിട്ട് പോയില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മേ അവള് ചുമ്മാ തമാശക്ക് പറഞ്ഞതാണ് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. എന്താടി അമ്മായി അമ്മയെ തീ കൊണ്ട് പൊള്ളിക്കുന്നതാണോടി നിങ്ങൾക്കൊക്കെ തമാശ? അവളോട് രണ്ടു പറയണമെന്ന് വിചാരിച്ചതാ വച്ചാ എന്റെ പേര് അവളോട് പറഞ്ഞത് അല്ലടി. ഞങ്ങളെ തമ്മിൽ തെറ്റിച്ചാ അവളെ നിന്റെ കൈക്കുള്ളിലാക്കാലോ, അതല്ലടി നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ച് ചന്ദ്ര ചൂടാവുവാണ്. ഞങ്ങൾ സാധാരണയായിട്ട് അമ്മയെ സംസാരിച്ചത്, നിങ്ങൾ പറയുന്നത് പോലെ എനിക്കൊന്നും അറിയില്ല എന്ന് രേവതി പറയുവാണ്. നിന്നെ പറ്റി എനിക്ക് നന്നായിട്ട് അറിയാടി എന്ന് ചന്ദ്ര പറയുമ്പോ, ശരി അമ്മ മോര് കുടിക്കുന്നോ, ശരീരത്തിന്റെ ചൂടൊക്കെ കുറയും എന്ന് ചോദിക്കുവാണ് രേവതി. കളിയാക്കുന്നോടി, എനിക്കൊന്നും വേണ്ട നിന്റെ മോര്, സമയത്ത് ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തിൽ ഇറങ്ങി പോവാണ്. പിന്നീട് ആന്റണിയും അവന്റെ ഗുണ്ടകളും ചേർന്ന് നവീനെ അടിക്കുവാണ്. അടികൊണ്ട് നവീൻ പേടിച്ച് ബൈക്ക് എടുത്തോണ്ട് റോഡിലൂടെ പോവാണ്. അവനെ പിടിക്കാനായി ആന്റണിയും ആൾക്കാരും പിന്നാലെ തന്നെ ബൈക്കിൽ ചെല്ലുവാണ്. നവീൻ സ്പീഡിൽ പോകുമ്പോ വയസ്സായ ഒരു സ്ത്രീയെ ഇടിച്ചിട്ട് അവൻ നിർത്താതെ പോകുന്നുണ്ട്. സച്ചി ആ സ്ത്രീയെ രക്ഷിച്ച് പിന്നീട് നവീനെ ഫോളോ ചെയ്ത് അവനെ പിടിക്കുവാണ്. ശേഷം റോഡിൽ വെച്ച് നവീനെ പൊതിരെ അടിക്കുവാണ് സച്ചി. എടാ റോഡിലൂടെ പോകുന്നവരെ ഇടിച്ചിട്ട് നിർത്താതെ പോകുന്നോടാ എന്ന് ചോദിച്ച് അവനെ തല്ലിയ ശേഷം പോലീസിന് കൈമാറുവാണ് സച്ചി. ഇതൊക്കെ മാറി നിന്നും വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ആന്റണി. ആന്റണി പോലീസ് അവനെ കൊണ്ടുപോകുന്ന ഫോട്ടോ എടുത്ത് ഉടനെ ശ്രുതി അയച്ചു കൊടുക്കുവാണ്. നവീനെ ഇടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത് താനാണെന്ന് ശ്രുതിയോട് കള്ളം പറയുവാണ് ആന്റണി. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ് ശ്രുതി. ശ്രുതി കുറച്ച് സാമ്പാർ ഒഴിക്ക്, നല്ല രുചിയുണ്ട്, സ്പൈസി ലെവലാണ്, ഉപ്പ് കറക്റ്റാണ്, പിന്നെ ഇഡലി കോമ്പിനേഷൻ സൂപ്പറാണ്. എന്തായാലും ആ സച്ചി ഒരു കാര്യത്തിലെ ലക്കിയാണ്, നല്ല ആഹാരം ഉണ്ടാക്കുന്ന ഭാര്യയല്ലേ അവന് കിട്ടിയത്. എനിക്ക് പൂ കെട്ടുന്ന ടാലന്റ് കൂടാതെ ഭക്ഷണം ഉണ്ടാക്കുന്ന ടാലന്റും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. എന്നാ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഫുഡ് എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ശ്രുതി എന്ന് ശ്രുതി പറയുവാണ്. ഇന്നലെ നൈറ്റ് കുക്ക് ചെയ്തത് ഞാനാ ശ്രുതി എന്ന് ദേഷ്യത്തോടെ ശ്രുതി പറയുവാണ്. അയ്യോ ആകെ പ്രശ്നമായല്ലോ, അത് എന്റെ നാക്ക് സ്ലിപ്പായതാ, സൂപ്പറായിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ വന്നതാ എന്ന് ശ്രുതി കള്ളം പറയുമ്പോ, മതി മതി കള്ളം പറഞ്ഞതൊക്കെ, രേവതിയുടെ അത്രയും കുക്കിംഗ് ഒന്നും എനിക്കറിയില്ല, അതെനിക്കും അറിയാം എന്ന് പറയുവാണ് ശ്രുതി.